ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും പിന്നെ ദീപയും ശാന്തേച്ചിയും കൂടെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക സരയുനെ. എടി ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എൻ്റെ കിരണേട്ടനെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴും എൻ്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുമ്പോഴും നിന്റെ ജീവിതം തകർന്നടി. നീ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിനക്ക് മനസ്സിലാകാൻ ഇനി ദിവസങ്ങൾ കൂടെ വേണ്ട. എന്തായാലും അത് മനസ്സിലാക്കിയിട്ട് നടന്നോ. ഇനി എൻ്റെ ഈ വീടിൻ്റെ പടി ചവിട്ടിയാലുണ്ടല്ലോ നിന്റെ കാല് രണ്ട് ഞാൻ തല്ലി ഓടിക്കും. കരുത്തിലെ നിന്നെ ശരിയാക്കാൻ കിരണേട്ടൻ്റെ ആവശ്യമില്ല, ഞാൻ തന്നെ മതി. അതുകൊണ്ട് മര്യാദയ്ക്ക് പോകുന്നതായിരിക്കും മോളെ നിനക്ക് നല്ലത്. എന്തടി നോക്കുന്നേ, ഇറങ്ങിപ്പോകാൻ. അത് കേട്ടതും സരയു കിരണിനെയും കല്യാണിയെയും ദീപയെയും ശാന്തിയെയും ഒന്ന് തുറിച്ചു നോക്കി. അതിനുശേഷം അവിടെ നിന്ന് നാണം കെട്ട് ഇറങ്ങി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഇവൾ അപകടകാരിയാ, എനിക്ക് തോന്നുന്നു അവളെല്ലാം അറിഞ്ഞു എന്ന്. അതുകൊണ്ടാ അവളിപ്പോ കിരൺമോനെ കൊല്ലാനായിട്ട് വന്നത്. അത് ശരിയമ്മേ, ആ അവളുടെ ജീവിതം തകർന്നു എന്ന് നമ്മൾ പറഞ്ഞപ്പോ അവളുടെ മുഖം ശ്രദ്ധിച്ചായിരുന്നോ? ഞാനും ശ്രദ്ധിച്ചു. അവളാകെ ടെൻഷനായിട്ട് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാ നിന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ അവൾക്കിനി തകർച്ചയുടെ നാളുകളാന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. ഇനിയിപ്പോ ഒളിച്ചും പാത്തൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ല കല്യാണി, എല്ലാവരും എല്ലാം അറിഞ്ഞു, ഇനി തല ഉയർത്തിപ്പിടിച്ച് തന്നെ നടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും ഇങ്ങനെ നിൽക്കുക. ഈ സമയം നാണം കെട്ട് വീട്ടിലേക്ക് സരയു കയറി ചെല്ലുക. അപ്പൊ ശാരി സരയുവിനെ നോക്കുക. മോളെ എന്തു പറ്റി മോളെ? മോളുടെ മുഖം ആകെ വല്ലാതിരിക്കുന്നു. ഇതെന്താ കവളത്ത് പാടുണ്ടല്ലോ? ആരാ ആരാ എൻ്റെ മോളെ തല്ലിയേ? ആരാ തല്ലിയെന്ന് എന്നും ശാരി ചോദിച്ചപ്പോ പുറകിൽ നിന്നൊരു ശബ്ദം, ഞാനാ തല്ലിയത് എന്നും. അത് കേട്ടതും ശാരി ഉമ്മറത്തേക്ക് നോക്കിയപ്പോ അത് കല്യാണിയായിരുന്നു. നീയോ? നീ എന്തിനാടി എൻ്റെ കുഞ്ഞിനെ തല്ലിയത് എന്നും ശാരി ചോദിക്കുക. അത് കേട്ടതും എന്നെ കൊല്ലാൻ ശ്രമിച്ചോണ്ട് എന്നും പറഞ്ഞ് പുറകിൽ നിന്ന് മറ്റൊരു ശബ്ദം. അപ്പോ ശാരി ഒന്നുകൂടെ വെളിയിലേക്ക് തലയെത്തി നോക്കി. അത് കിരണായിരുന്നു. ആ എന്നെ കൊല്ലാൻ നോക്കിയതുകൊണ്ടാ എൻ്റെ ഭാര്യ അവളെ തല്ലിയത്. അത് കേട്ടതും നമ്മുടെ ശാരി ഇങ്ങനെ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുക. അപ്പോ എന്താ മനസ്സിലായില്ലേ? അതെ, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ ഞാനിതൊക്കെ അഭിനയിച്ചെന്തിനാന്നറിയാമോ? നിങ്ങളുടെയൊക്കെ സന്തോഷം കാണാൻ. അതുകൊണ്ട് തന്നെ അത് ഞാൻ കാണുകയും ചെയ്തു. ആ പിന്നെ എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ എൻ്റെ വീട്ടിലേക്ക് ഇവള് കയറി വരുമ്പോൾ ഞാൻ ഇവളെ കൈതട്ടി പ്രോത്സാഹിപ്പിക്കണമായിരുന്നോ? ആ ഇല്ലെങ്കിൽ ഞാൻ സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കണമായിരുന്നോ? എൻ്റെ അറിവിൽ കൊല്ലേണ്ടതാ ഇവളെ. പക്ഷെ ആരെയും കൊന്നു ശീലമില്ലാത്തതുകൊണ്ട് ഇവളുടെ കരണം ഞാൻ അടിച്ചു പൊളിച്ചു. ആ എന്തായാലും എൻ്റെ കിരണേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇവളുടെ കൈ ഞാൻ വളച്ചൊടിക്കാതിരുന്നത് ഇവളുടെ ഭാഗ്യം. ഇനിയെങ്ങാനും ആ വീടിൻ്റെ പരിസരത്ത് കാലുകുത്തിയ സരയു, നീ പിന്നെ വിവരം അറിയും. അതുകൊണ്ട് സൂക്ഷിച്ചോ. ആ എന്തായാലും എൻ്റെ ആൻറ്റിയും അങ്കിളും ഒക്കെ ഒരുപാട് സന്തോഷത്തിലായിരുന്നല്ലോ. ഞാൻ തീരാൻ പോവുകയാണെന്നുള്ള സന്തോഷം. ഞാനേ ബോധം കെട്ട് കിടക്കുവാണെന്നും എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല എന്നും കൈകാലിന് ചലനമില്ല എന്നൊക്കെ അറിഞ്ഞ് നിങ്ങളുടെ ഈ മോളെ എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ വന്നതാ.
എൻ്റെ ജീവിതം തകർക്കാൻ നോക്കുമ്പോഴും ഇവളുടെ ജീവിതം മൊത്തത്തിൽ അങ്ങ് തകർന്നു കിടക്കുമല്ലേ. അതുപോലും അറിയാതെയാ ഇവൾ ഓരോന്ന് ചെയ്യുന്നേ. അതുപോലും അറിയാതെ ഇവളെ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത്. നിങ്ങളുടെ മകളുടെ കാലും കൈയും തല്ലി ഓടിക്കാൻ എനിക്കറിയാൻ പാടില്ലാട്ടല്ല. പിന്നെ ഇവളിനിയും തകരാൻ കിടക്കുന്നതല്ലേ. എടി സരയു, നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, എൻ്റെ ജീവിതം നീ തകർക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ദൈവം നിനക്ക് ശിക്ഷ നൽകിക്കൊണ്ടിരിക്കുക. ആ അത് ശരിയാ. എന്തായാലും അകത്തൊരുത്തൻ കിടപ്പുണ്ടല്ലോ കയ്യും കാലും ഒടിഞ്ഞ്, അയാളെ കൂടെ ഒന്ന് കണ്ടേക്കട്ടെ. ഞാൻ എന്തായാലും എഴുന്നേറ്റ് നടക്കുന്നുണ്ടെന്ന് ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. ആ നിങ്ങൾ എന്തായാലും എല്ലാം അയാളെ അറിയിക്കും. അതുകൊണ്ട് ഞങ്ങളൊന്ന് അവനെ കണ്ടിട്ട് വരാം, വാ കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ നമ്മുടെ സരയു, എന്താ മോളെ നീ കാണിച്ചത്, ഇവൻ എന്താ ഇങ്ങനെ എന്നും ചോദിക്കുകയാണ്. എനിക്കറിയില്ലമ്മേ എന്നും പറഞ്ഞ് സരയു നിൽക്കുക. ഈ സമയം രാഹുലിനെ കാണിക്കുന്ന. രാഹുൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണി അങ്ങോട്ട് ചെല്ലുക. നീയോ, നീ എന്താ ഇവിടെ എന്നും ചോദിക്കുകയാണ്. അങ്കിളിനൊരു ഗസ്റ്റുണ്ട്. ഗസ്റ്റോ? ആര്? ദേ നോക്ക്. ആ ഞാൻ അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ. അത് കേട്ടതും രാഹുൽ തുറിച്ചു നോക്കുക കിരണിനെ. എന്താ അങ്കിളെ, അങ്കിളിന് മനസ്സിലായില്ലേ ഞാൻ ആരാന്ന്? അപ്പുറത്ത് ബോധമില്ലാതെ കയ്യും കാലും അനക്കാൻ പറ്റാതെ കിടന്ന അങ്കിളുടെ അനന്തരവൻ. ആ എന്തായാലും കളികളൊക്കെ കൊള്ളാം അങ്കിളെ, എന്നെ കൊല്ലാൻ അങ്കിൾ ആളെ വിട്ടോണ്ടിരിക്കുവ അല്ലേ? ഞാനോ? ഞാനങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ എന്നു രാഹുൽ. വേണ്ട അങ്കിളെ, അങ്കിള് കൂടുതലൊന്നും പറയണ്ട, അങ്കിൾ എന്താ ചെയ്തെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ നമ്മുടെ കിരൺ പറയാ. പിന്നെ വേറൊരുത്തൻ ഇന്ന് 2-3 ദിവസം മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു എന്നെ കൊല്ലാൻ. അവനെ അടിച്ചൊതുക്കി ഇടിച്ചു നുറുക്കി അവൻ്റെ മൂക്കിൽ നിന്നും ചോര വരുത്തിച്ചിട്ടാ പോലീസുകാർക്ക് അവനെ കൊടുത്തത്. എന്തായാലും അവനധികം ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. പിന്നെ വേറൊരുത്തി ഇന്ന് എൻ്റെ കിരണേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ആ പക്ഷെ പാവം അവൾക്കറിയില്ലല്ലോ എൻ്റെ കിരണേട്ടന് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നെന്ന്. അതുകൊണ്ട് കിരണേട്ടൻ അവൾക്കിടെ കൈ പിടിച്ച് അമർത്തി അങ്ങോട്ട് തള്ളി വിട്ടു. ആ കാഴ്ച കണ്ടുകൊണ്ട് വന്ന ഞാൻ അവളുടെ കരണത്തടിച്ച് തകർത്തു. കാരണം കൈ വളച്ച ഓടിക്കാതിരിക്കാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല പിന്നെ ഞാനത് ചെയ്യാതിരുന്നത്. അല്ലെങ്കിൽ തന്നെ അവൾ തകർന്നുകൊണ്ടിരിക്കുക. അവളുടെ ജീവിതം പോകുന്നത് തകർച്ചയിലേക്കാ. മനോഹർ എന്നൊരു കള്ള തെമ്മാടിയുടെ ഭാര്യയാണ് അവൻ. ആ അവക്ക് അവന് ഇഷ്ടം പോലെ ഭാര്യമാരുണ്ടെന്ന് അവൾ അറിഞ്ഞ അതോടുകൂടെ തീർന്നു അവക്കടെ എല്ലാം. അതൊക്കെ നേരിട്ട് കണ്ട് അവൾ അനുഭവിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇത് ഞങ്ങൾ അവളെ കൂടുതൽ ഉപദ്രവിക്കാത്തത്. എന്തായാലും അവളുടെ തകർച്ച കണ്ട് ആസ്വദിക്കാൻ എനിക്ക് സന്തോഷമാണ്. അതുകൊണ്ട് ഞങ്ങൾ അവളെ വെറുതെ വിട്ടിരിക്കുക. പിന്നെ ഗംഗാപ്രസാദിനെ അങ്ങോട്ട് വിട്ടത് താനാണെന്ന് ഞങ്ങൾക്കറിയാം. ഗംഗാപ്രസാദോ? ആരാ ഈ ഗംഗാപ്രസാദ്? അയ്യോ പൊന്നുമോൻ ആരാന്ന് അറിയില്ലല്ലേ. ഡോ, തൻ്റെ അഭിനയമൊക്കെ മതിയടോ. ഇങ്ങനെ പോയാ അമ്മാവനെന്ന കംസനെ ഞാൻ തന്നെ കൊല്ലേണ്ടി വരും.
അതുകൊണ്ട് സൂക്ഷിച്ചു അമ്മാവ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ഇനി എൻ്റെ വീട്ടിലേക്ക് കയറി വന്നാൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. എടോ താനും ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക്. ഈ കിടന്ന കിടപ്പിൽ നിന്നൊന്ന് നന്നായാലേ ഉറപ്പായിട്ടും തൻ്റെ മോളുടെ ജീവിതവും മാറി മറിയും. താൻ ചെയ്തു കൂട്ടിയ ഓരോരോ തെമ്മാടിത്തരങ്ങളും ദുഷ്ടതകളുമാണ് ഇന്ന് തൻ്റെ ജീവനിൽ തിരിച്ചടിയായിട്ട് വന്നിരിക്കുന്നത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് പക വീട്ടിയും പോരടിച്ചും തീർക്കാനുള്ളതല്ല. സന്തോഷിച്ചും സ്നേഹിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിട്ടും ജീവിക്കാനുള്ളതാ. അതുകൊണ്ട് നന്നായിട്ട് ജീവിച്ച തൻ്റെ കുടുംബത്തിലെ ജീവിതം സന്തോഷകരമാവും. അതല്ല ഇനിയും ഉപദ്രവിക്കാനാണ് തൻ്റെ തീരുമാനമെങ്കിൽ തൻ്റെ മകളുടെ ജീവിതം തകരും. താൻ ഇപ്പോഴും ഒന്ന് ഓർത്തോ, താനും തൻ്റെ മകളും കൂടെ ഞങ്ങളുടെ കുടുംബത്തെ ദ്രോഹിക്കുമ്പോൾ ഒരു വാക്ക്, ഒരേ ഒരു വാക്ക് തനിക്കറിയാവുന്ന ആ കാര്യം ഞങ്ങൾ സരയുവിനോട് പറഞ്ഞാ ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും അവക്കടെ അഹങ്കാരം. പിന്നെ അത് ഞങ്ങൾ ചെയ്യാത്ത എന്തുകൊണ്ടെന്നറിയാമോ? ഞങ്ങൾക്ക് അത്ര മനസാക്ഷി ഉള്ളത് കൊണ്ടാ. പിന്നെ അവളോടത് പറഞ്ഞ് അവളെ വേദനിപ്പിച്ച് പൊട്ടിക്കരയുന്ന ആത്മഹത്യയിലേക്ക് പോകുന്ന അവളെ കാണണമെന്ന് ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും അവിടെ നിന്ന് പോവുക. ശേ, ഇവൻ എഴുന്നേറ്റ് നടക്കുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ആ പിന്നെ അങ്കിളെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അന്ന് രാത്രി, വിഷുവിൻ്റെ അന്ന് രാത്രി നിങ്ങൾ ഒളിച്ചും പാത്തും വന്നല്ലോ. ആ സമയത്ത് മുഖം മൂടിയിട്ട് ഹെൽമറ്റ് ഇട്ട് വന്നതേ ആരാന്നറിയാമോ? ഞാൻ തന്നെയാ. തന്നെ അടിച്ചൊതുക്കി പരുവത്തിലാക്കിയതും ഞാൻ തന്നെയാ. അത് കേട്ടതും നമ്മുടെ രാഹുല് ഞെട്ടലോടുകൂടെ കിരണിനെ ഇങ്ങനെ നോക്കുക. നോക്കണ്ട, ഗംഗാപ്രസാദിനിട്ട് കൊടുത്തതുപോലെ തന്നെയാണ് തനിക്കിട്ട് ഞാൻ തന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും എഴുന്നേറ്റ് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാ പോട്ടെ അമ്മാവ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും അവിടെ നിന്നും പോവുക. ഈ സമയം അവർ പോയി കഴിഞ്ഞതും നമ്മുടെ രാഹുൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുവോ. ദൈവമേ, എല്ലാം കൊണ്ടും ഞാൻ തകർന്നു. എൻ്റെ മോളുടെ ജീവിതം ആകെ അതൊരാകെ അവസ്ഥയിലായല്ലോ. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? എല്ലാം കൊണ്ടും എൻ്റെ മോളുടെ ജീവിതം തകർന്നു. കല്യാണിക്ക് എന്നും ഉയർച്ച മാത്രം. എൻ്റെ മോള് എന്നും സന്തോഷത്തോടെ സന്തോഷത്തോടെ ജീവിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നേ. മനോഹർ എന്ന് പറയുന്ന ഒരുത്തൻ എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് കയറി വന്നതോടുകൂടെ എല്ലാം അവസാനിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയാണ്. വിക്രം ജയിലിൽ ഗംഗാപ്രസാദിനെ കാണാനായിട്ട് ചെന്നിരിക്കുക. അപ്പോഴേക്കും ഗംഗാപ്രസാദ് വന്നു. ആ ഏട്ടാ, ഏട്ടൻ പേടിക്കണ്ട, ദേ എല്ലാം ശരിയാവും. ഞാനേ ഇപ്പൊ പൈസയൊക്കെ ഒരുപാട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ രാജപ്പനുണ്ടല്ലോ, അവൻ്റെ വീട്ടിൽ കയറി മോഷ്ടിച്ചു. ഇനിയിപ്പോ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അവൻ്റെ വീട്ടിൽ കയറി മോഷ്ടിച്ചോണ്ട് ആ ഇഷ്ടം പോലെ പണം കയ്യിലുണ്ട്. ഏട്ടാ, അവൻ്റെ തലക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ അവന് ബോധമൊന്നുമില്ല, ആ പഴയതൊന്നും ഓർമ്മയുമില്ല. ഒരു ഭ്രാന്തനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതുകൊണ്ട് കേസുമില്ല വഴക്കുമില്ല. എന്തായാലും രക്ഷപ്പെട്ടു ഏട്ടാ. ഏട്ടന് എത്ര വില കൊടുത്തും വക്കീലിനെ വെച്ച് ഞാൻ പുറത്തിറക്കും. ഏയ് വേണ്ട വിക്രം, നീ വെറുതെ ബുദ്ധിമുട്ടി കാശ് കളയണ്ട. നീ എത്ര വില കൊടുത്ത് വക്കീലിനെ വെച്ചാലും അതിനേക്കാളും ഡബിൾ മടങ്ങ് കൊടുത്ത് അവരവർ നല്ല വക്കീലിനെ വെക്കും. കാർത്തികയും കല്യാണിയും കിരണും ഒക്കെ എന്നെ അകത്താക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയാൽ അവരത് ചെയ്തിരിക്കും. അതുകൊണ്ട് നിന്റെ കയ്യിലെ കാശ് നീ കളയണ്ട, നീ അത് സൂക്ഷിച്ചു വെച്ചോ. ഇല്ല ഏട്ടാ, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും കാർത്തിക എന്ന് പറയുന്നവള് കാരണമല്ലേ ഏട്ടന് ഈ അവസ്ഥ ഉണ്ടായത്? അവള് കിരണിന് കൊട്ടേഷൻ കൊടുത്തോണ്ടല്ലേ ഏട്ടന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എന്നാ ഇന്ന് ഞാൻ കാർത്തികയുടെ വീട്ടിൽ കയറും. എനിക്ക് ഒരു പഴയ പക അവളോട് തീർക്കാനുണ്ട്. ആ പക ഞാൻ തീർത്തിരിക്കും. അങ്ങനെ നീ അവളെ തീർത്താ ഞാൻ നിന്നെ രാജകുമാരനാക്കും എന്ന് ഗംഗാപ്രസാദ്. ഏട്ടാ നോക്കിക്കോ, നമ്മുടെയൊക്കെ ശത്രു നമ്മുടെ പെങ്ങന്മാരാ. അതുകൊണ്ടാ ഞാൻ അവളുമാരെ പെങ്ങളെന്ന് പോലും വിളിക്കാത്തത്, പേര് പോലും പറഞ്ഞ് വിളിക്കാത്തത്. എനിക്കിഷ്ടമില്ല. രണ്ട് പെങ്ങന്മാരും കൂടെ ചേർന്ന് നമ്മുടെ ജീവനെടുക്കാൻ നടക്കുമ്പോൾ അവളുമാരെ കൊല്ലാൻ നമ്മളും എന്തെങ്കിലുമൊക്കെ കരുതിയിരിക്കണ്ടേ ഏട്ടാ? അതെ, അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്തായാലും ഞാൻ വിക്രം ഗംഗാപ്രസാദിന് വാക്ക് കൊടുക്കുക. എടാ, അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. അവൾ മരിച്ചു കഴിഞ്ഞാൽ അവളുടെ സ്വത്തുക്കളൊക്കെ എനിക്ക് കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ LK construction നമ്മുടെ പേരിലാവും. ഒരു ദിവസം നിന്നെ ചതിക്കാനാണെങ്കിലും LK കൺസ്ട്രക്ഷൻ്റെ MD ആയിട്ടിരുന്നവനല്ലേ നീ? അന്നേരം നിന്നെ അവൾ ഒരുപാട് പറ്റിച്ചില്ലേ? തല ഉയർത്തിപ്പിടിച്ച് നീ ആ കസാരയിലിരുന്നു. നിന്നോടുള്ള പ്രതികാരം വീട്ടാനാണെങ്കിലും കുറച്ച് ദിവസം നീ അവിടെ MD ആയിട്ടിരുന്നതല്ലേ? അതുകൊണ്ട് കമ്പനിയും കാര്യങ്ങളൊക്കെ എൻ്റെ പേരിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നീ തന്നെയായിരിക്കും ആ കമ്പനിയുടെ MD. അത് ഉറപ്പാടാ വിക്രം എന്നും പറയുക. അത് കേട്ടതും വിക്രത്തിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ ഏട്ടൻ പേടിക്കണ്ട, ഇന്നത്തോടെ ആ കാർത്തികയുടെ കഥ ഞാൻ കഴിക്കും. നമ്മളെയൊക്കെ ചതിച്ചവളേട്ടാ, ഞങ്ങളെ വിശ്വാസവഞ്ചന കാണിച്ച് കൂടെ നിർത്തി അവസാനം നാണം കെടുത്തിയവളാ. അങ്ങനെയുള്ളപ്പോ അവളോട് ക്ഷമിക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല. അവളോടുള്ള എൻ്റെ മനസ്സിലെ പക ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവൾ ഈ നാട്ടിൽ എന്ന് വന്ന് കാലുകുത്തിയോ അന്ന് തുടങ്ങിയതാ എന്നും പറയണം. അത് കേട്ടതും നീ പേടിക്കണ്ട മോനെ, എല്ലാം എൻ്റെ പേരിലൊന്ന് വന്നോട്ടെ. അത് കഴിഞ്ഞ സമാധാനത്തോടെ നമുക്ക് ഈ നാട്ടിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. കാർത്തികയെയും ലക്ഷ്മിയെയും നമുക്ക് ഒരുമിച്ച് പറഞ്ഞു വിടാം. ആ അതെ ഏട്ടാ, അവളും ഷെൽഫിലാണ് പൈസയൊക്കെ എടുത്ത് വെക്കുന്നത്. ആ പിന്നെ അവളുടെ അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് രാത്രി അവൾ ഒറ്റയ്ക്കായിരിക്കും. അതുകൊണ്ട് തന്നെ സമാധാനത്തോടെ എല്ലാ കാര്യവും ചെയ്യാം, പേടിയില്ലാതെ എല്ലാ കാര്യവും ചെയ്ത് സന്തോഷത്തോടെ നമുക്ക് നിൽക്കാം എന്നൊക്കെ വിക്രം പറയണം. അത് കേട്ടതും എന്നാ പിന്നെ നീ ചെല്ലടാ, ധൈര്യമായിട്ട് ചെല്ല്. കാർത്തികയുടെ വീട്ടിൽ കയറി മോഷ്ടിച്ചതിന് ശേഷം അവളെ തീർത്താലും എനിക്ക് സന്തോഷമുള്ളടാ, അവളെ ഞാൻ തീർക്കും. ആ അവള് ഏട്ടനെയാണല്ലോ പേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏട്ടൻ ജയിലിലായതിൻ്റെ ഒരു ആശ്വാസം അവൾക്കും കല്യാണിക്കൊക്കെ ഉണ്ടാവും. എന്നാ അതിനേക്കാളൊക്കെ വലിയ ഭീകരനാണ് ഞാനെന്ന് അവളെ ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടെ നിന്ന് പോവുക. അപ്പൊ ഗംഗാപ്രസാദ് ആലോചിക്കുക, കാർത്തികേ നീ മരിക്കാൻ പോവാടി. നീ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചതെല്ലാം എനിക്ക് എൻ്റെ പേരിൽ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഈ ലോകം കീഴടക്കിയ സന്തോഷത്തിൽ ഇവിടെ നിന്ന് തുള്ളിച്ചാടും.
ഇത്രയും നാളും ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ അതിനു വേണ്ടിയാ, അതിനുവേണ്ടി മാത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്ന നേരം പാതിരാത്രിയായി. പാതിരാത്രിയായതും വിക്രമും കൂട്ടുകാരും മുഖം മൂടി അണിഞ്ഞ് ആ വീടിന്റെ വാതിക്കൽ ഇങ്ങനെ വന്ന് നിൽക്കുക. എടാ കുഴപ്പമുണ്ടാവോ? എന്ത് കുഴപ്പം? ആ രാജപ്പന്റെ അവസ്ഥ കണ്ടില്ലേ? അവനിപ്പോ ഭ്രാന്ത് പിടിച്ച് നടക്കുക. അതുപോലെ ഇവള് ചത്തില്ലെങ്കിൽ ഇവളും ഭ്രാന്ത് പിടിച്ച് നടക്കണം. അതിനു വേണ്ടിയാ ഞാൻ ഈ കാര്യം തീരുമാനിച്ചത്. എന്തായാലും ഇവളെന്നെ ഒരുപാട് വേദനിച്ചിപ്പിച്ചിട്ടുണ്ടടാ. അതുകൊണ്ട് തന്നെ ഇവളെ തീർക്കാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഇനി ഇവള് തല്ലുകൊണ്ട് തീർന്നില്ലെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഇവൾക്കുണ്ടാവണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം, ആ പേടിക്കൊന്നും വേണ്ട, ക്യാമറയുണ്ട്, പക്ഷെ അത് വർക്കാവത്തില്ല, നീ ധൈര്യമായിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും മതിൽ ചാടി. മതിൽ ചാടിയതിന് ശേഷം പതുക്കെ പിന്നാമ്പുറത്തേക്ക് ചെന്നു. എന്നിട്ട് കമ്പി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കുറ്റി പതുക്കെ തുറന്നു. പക്ഷെ കാർത്തിക നല്ല ഉറക്കത്തില. ലക്ഷ്മി അമ്മ ഇല്ലല്ലോ. എന്നാലും കാർത്തിക ഒറ്റയ്ക്ക് കിടന്ന് നല്ല ഉറക്കുക. അപ്പോഴേക്കും വിക്രം പതുക്കെ പതുക്കെ കാർത്തികയുടെ ബെഡ്റൂമിലെത്തി. ഈ സമയമാണെങ്കിൽ അവിടെ കാർത്തിക കിടന്ന് ഉറങ്ങുന്നത് കണ്ട് വിക്രം തുറിച്ചു നോക്കുക. എല്ലാം എനിക്ക് നഷ്ടപ്പെടുത്തിയിട്ട് എൻ്റെ ഉറക്കം ഇല്ലാതാക്കിയിട്ട് അവള് കിടന്നുറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം കാർത്തികയെ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക. പെട്ടെന്ന് വിക്രത്തിന്റെ കൂട്ടുകാരന്റെ കൈതട്ടി ഫ്ലവർ വേസ് താഴെ വീണു. ഫ്ലവർ വേസ് താഴെ വീണതിന്റെ ശബ്ദം കേട്ട് കാർത്തിക കണ്ണു തുറന്നു. കണ്ണു തുറന്ന് നോക്കിയ കാർത്തിക ഞെട്ടിപ്പോയി. അവിടെ കുറെ കള്ളന്മാര്. അവരെ കണ്ടതും കാർത്തിക ചാടി എഴുന്നേറ്റു. തലേണയുടെ അടിയിൽ നിന്നും തോക്കെടുത്ത് വിക്രത്തിന് നേരെ ചൂണ്ടി. കൂടെ നിന്ന കൂട്ടുകാരെല്ലാം കൈ ഉയർത്തിപ്പിടിച്ച് ഹാൻഡ്സ് അപ്പ് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം വിക്രവും അവളെ തന്നെ നന്നായിട്ട് നോക്കി നിന്നു. എന്നിട്ട് ഒരു പേടിയില്ലാതെ ഒരു കൂസലും ഇല്ലാതെ കാർത്തികയുടെ കണ്ണുകളിലേക്ക് നോക്കി. കാർത്തികയും തോക്ക് അവർക്ക് നേരെ ചൂണ്ടിക്കൊണ്ടേ നിന്നു. പേടിയുണ്ടെങ്കിലും ആ പേടി പുറത്ത് കാണിക്കാതെ കാർത്തിക ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം തന്റെ കാലുകൊണ്ട് കാർത്തികയുടെ കയ്യിലിരിക്കുന്ന തോക്ക് തട്ടിത്തെറിപ്പിച്ചു. എന്നിട്ട് കൂട്ടുകാരോട് ചെല്ലടാ ചെല്ല്, ഇവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ എടുക്ക് എന്നും പറയാം. ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അത് എടുക്കാൻ പോകുമ്പോൾ വിക്രം തന്റെ മുഖത്തെ മുഖം മൂടി വലിച്ചു മാറ്റി. വിക്രമാണെന്ന് കണ്ടത് കാർത്തിക, നീയായിരുന്നോ? അതേടി, ഞാൻ തന്നെയായിരുന്നു. നിന്നെ തീർക്കാൻ ഞാൻ ഒരുമ്പിട്ടിറങ്ങിയതാ. എൻ്റെ ജീവിതം തകർത്ത നിന്നെ തീർക്കാൻ എനിക്കധികം നിമിഷമൊന്നും വേണ്ട. എന്തായാലും മിനിറ്റുകൾക്കുള്ളിൽ നിന്നെ ഞാൻ തീർത്തിരിക്കും എന്നും പറയണം. ഒന്ന് പോടാ, അതിന് നീ വേറെ ജനിക്കണം. എന്നെ നീ എന്തേലും ചെയ്താ നിന്നോട് ചോദിക്കാൻ പുറത്ത് ആൾക്കാരുണ്ട്. ആ കിരണിനെയും കല്യാണിയെയും കണ്ട് നീ അധികം ഞെകളിക്കണ്ട. തലയണയ്ക്കടിയിൽ ആയുധവുമായിട്ട് ഉറങ്ങുന്ന നിന്നെ പേടിയില്ലാതെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ മോനെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തികയെ ഭീഷണിപ്പെടുത്തുക വിക്രം. അപ്പോഴേക്കും കൂട്ടുകാരന്മാരെല്ലായിടത്തും ഓടി വരിക. എടാ എല്ലാം എടുത്തു, എന്നാ നിങ്ങൾ വിട്ടോ, സ്ഥലം വിട്ടോ എന്നും പറയാ. അങ്ങനെ ഒരു സ്ഥലം വിട്ടു. എടി ഞാനിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നറിയാമോ? നിന്റെ തലയ്ക്കടിക്കാൻ, തലയ്ക്കടിച്ച് നിന്നെ കൊല്ലാൻ. വേണ്ട വിക്രം വേണ്ട, നീ ജീവനോടെ ജീവന് വേണ്ടി എന്നോട് പിടയുന്നത് എനിക്ക് കാണണോടി എന്നും പറഞ്ഞുകൊണ്ട് വിക്രം കാർത്തികയെ തല്ലാൻ പോകുമ്പോഴത്തേക്കും വിക്രത്തെ തള്ളി മാറ്റി കാർത്തിക ഓടി രക്ഷപ്പെട്ടു. പക്ഷെ വീണു. വീണപ്പോഴത്തേക്കും വിക്രം കാർത്തികയെ പിടിച്ച് വലിച്ച് മുറിയിലിട്ട് പൂട്ടിയിടുക. എന്നിട്ട് അടിക്കാനായിട്ട് അടുത്തേക്ക് പോവുക. കാർത്തിക പേടിയോടെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.